സ്ഥലം വരെ പോവാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മളെ വാവല്ലേ, വാവ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വാവേനെ കാണാനുള്ളൊരു പൊക്കാട്ടോ. ഇങ്ങനെ പോയാലോ.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിലൊക്കെ കയറി കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാൻ വിചാരിച്ച്. സംഭവം എന്തായാലും അമ്മിണേച്ചി കുട്ടിയൊക്കെ ഉണ്ടായതല്ലേ, നമ്മളെ വാവല്ലേ, അമ്മിണിച്ചിക്ക് എന്തെങ്കിലും കഴിക്കാലോ, അങ്ങനെ ഞങ്ങൾക്കൊക്കെ കഴിക്കാലോ വെച്ചിട്ട് കൂടെ വാങ്ങിയാണ്. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ബില്ലൊക്കെ കൊടുത്ത് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ നാട്ടിലുള്ള ഷോപ്പ് കെട്ടാങ്കൽ നിന്നാണ് വാങ്ങിയത്. കെട്ടാങ്കൽ നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഒരു 15 മിനിറ്റ് പോയിന്റിലേ ഉള്ളൂ. അന്നപ്പോൾ തിരിച്ച് ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് തന്നെ അങ്ങോട്ട് പോവാണ്. വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം ഇങ്ങനെ ഒരു കാര്യം.
ഇപ്പോൾ ജസ്റ്റ് അമ്മണേച്ചിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളൂ. ഇതാ അനിയനെ ഹെൽമെറ്റ് ഒക്കെ ഇട്ട് യാത്ര പോവാണ്. എങ്ങോട്ടാ? ജിമ്മിലേക്ക് അയക്കുമോ? എൻ്റെ മോനെ, ഇവൻ്റെ ഒരു ആത്മാർത്ഥമാണ്. വീടിനെ സ്നേഹിക്കുന്ന വീട്ടുകാരൻ എന്ന് പറയുന്ന രീതിയിലാണ് ഇവൻ അറിയപ്പെടുന്ന നാട്ടിൽ. എന്നൊന്നും ഞാൻ പറയൂല, സത്യമായിട്ട്. അച്ഛനെ കൂട്ടാനുള്ള പ്ലാനിങ് ആണ്. ഞാൻ പോയി കൂട്ടാനുള്ള ഐഡിയയിലേക്ക് എത്തിയപ്പോൾ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയാണ് ഇവിടെ. നല്ലൊരു തീരുമാനം അതാണ്. കാരണം ബീനേച്ചിയുടെ കൂട്ടി വന്നിട്ട് നമുക്ക് ആളെ കാണാം.
സംഭവം മക്കളെ ഹീറോ ഹോണ്ട എടുത്തിട്ടാണ് പോണേ. ഏതാ ഫീല് വണ്ടി.
ഇതാണ് ഹീറോ ഹോണ്ട മക്കളെ. ഹീറോ ഹോണ്ട എന്നൊക്കെ പറഞ്ഞത് ഫീലാണ്, അപ്പ റൈഡാ.
ചെറുതാകുമ്പോൾ മുതലേ ഏറ്റവും കൂടുതൽ ഓട്ടിയൊരു വണ്ടിയായിരുന്നു ഹീറോ ഹോണ്ട. ഹീറോ ഹോണ്ട ഓട്ടി ഓട്ടി ഒരു തയക്കായിരുന്നു പണ്ട് തൊട്ടേ. അപ്പോൾ പിന്നെ പിന്നീട് എൻ്റെ വണ്ടി ഞാൻ കൊണ്ടുപോയി നിലത്തൊക്കെ വീഴ്ത്തി പിന്നീട് ആ വണ്ടി നന്നാക്കി. അങ്ങനെയൊക്കെയുള്ള ഓരോ അവസ്ഥയായിരുന്നു. ഹീറോ ഹോണ്ട
ഞാനിപ്പോൾ എത്തിയത് അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണ്. അമ്മേൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ ബീനേച്ചി. ഇതാണ് ആ ചേച്ചി. This is അമ്മേൻ്റെ ചേച്ചി ഗൈസ്. ഇതൊരു സുന്ദരിയായ കുട്ടിയാണ്, അമ്മേനെ പോലെ തന്നെ നല്ല സ്വഭാവമില്ലാത്തൊരു കുട്ടി, അസത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നോക്കണ്ടത് കാണണ്ടാ നോക്കാം. ആ, ഇതാണ് അമ്മേൻ്റെ ചേച്ചി. ഞങ്ങള് ഇവ ഇവിടെ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ ബീനേച്ചിനെ കൂട്ടാൻ പറഞ്ഞേ. ശരിക്കും പറഞ്ഞാൽ രാച്ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഇവ മോളില്ലാന്ന്. എന്താ ചെയ്യാ, ഇനിയിപ്പോ നേരെ എങ്ങോട്ട് പോവും? നേരെ അമ്മിണി ചേച്ചീൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ആ തയ്യാറിയോ. ബീനേച്ചി കുട്ടിക്കുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വീട്ടിലേക്ക് ഇന്ന് എത്തിയത്. നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും എന്താ സാധനം, അത് റിവീൽ ചെയ്യാൻ പറ്റാത്ത വലുപ്പമുള്ള സാധനം. അമ്മയുടെ മാസ്ക് ഇട്ട് കൊറോണനെ പേടിപ്പിക്കുന്നുണ്ട്. ആണ് സാപ്ലിയാണിത്. ഞങ്ങളെ അമ്മിണി ചേച്ചിയാണിത്.
ഇവനെ ഒരു ഫോട്ടോ ഏതോ കാണിച്ചെന്ന് ഇവനെ പോലെ.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിവാവ. കുഞ്ഞിവാവ നല്ല ഉറക്കമാണ്.
ഇന്നലെ ഞങ്ങൾ വരുമ്പോഴേ അവിടെ നോട്ടീസ് ബോർഡ് കണ്ടില്ലേ?
ഉറക്കമായതുകൊണ്ട് തന്നെ നല്ല ഉറക്കത്തിലാണ്. ചേച്ചി കുട്ടിക്ക് വാങ്ങിക്കൊടുത്ത എന്താണ് പറയോ?
ഇത് നോക്കി.
ആ ഇവ
പറയാൻ പറ്റുമോ?
ഇത് ഇവനെ പോലെ ഉണ്ട്, എനിക്ക് ഇതിനെ പോലെ തോന്നുക.
ഇവ
ഇത് അവിടുത്തെ നോട്ടീസ് ബോർഡിലുള്ള
ആ ആ
ബീനേച്ചിക്ക് ആരാ കുട്ടിന്ന് കുട്ടി ആരാന്നല്ല,
ഫോട്ടോയാ.
ആ
കുട്ടീൻ്റെ പേരറിയോ?
ഓ
ആ പറയൂ.
ഋഷിദേവ്.
ഋഷിദേവ് ആണോ? ഇത് എവിടെന്നാ കിട്ടിയ പേര്?
എവിടുന്നാ കിട്ടിയത്?
ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടോ? ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, കമ്മ്യൂണിറ്റി എവിടെന്നെങ്കിലും ഒരു അംശം എടുത്തിട്ടുണ്ടല്ലേ?
എല്ലായിടത്തും കൂടെ മോഷ്ടിച്ച്
പാവക്കുട്ടിയെ.
ചെറിയൊരു സാധനമാക്കി എടുത്താണോ?
ഒത്തുചേർത്തതാണത്.
അങ്ങനെ ഞങ്ങളെ കുഞ്ഞുവാവനത് അതിൻ്റെ അകത്ത് തുറന്ന് ഒരു നോട്ടം കണ്ട് പിന്നീട് വാവ അവിടെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. എന്തൊക്കെ പറഞ്ഞാലും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.